ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Nilambur നഗരസഭയിലെ അരുവാക്കോട് കുമ്പാര ഗ്രാമ അടിസ്ഥാന വികസന പദ്ധതിക്ക് തുടക്കമായി. ഒരു കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കും. പദ്ധതിയുടെ തറക്കല്ലിടൽ കർമ്മം ജൂലൈ പതിനഞ്ചിന് വകുപ്പ് മന്ത്രി നിർവഹിക്കും.
റോഡുകൾ, കുടിവെള്ളം, ടോയ്ലറ്റുകൾ, കളിസ്ഥലം, പണിശാലകൾ, തൊഴിൽശാല പരിശീലന കേന്ദ്രം, നിർമ്മാണ വിപണന കേന്ദ്രം തുടങ്ങി അരുവാക്കോട് കുംഭാര സമുദായത്തിന്റെ അടിസ്ഥാന വികസനത്തിന് സംസ്ഥാന പിന്നോക്ക വിഭാഗ ക്ഷേമ കോർപ്പറേഷനിൽ ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് നഗരസഭ സമർപ്പിച്ചിരുന്നത്. ഇതിലേക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ ഇരുപത് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഈ തുക ഉപയോഗിച്ച് പണിശാലയും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുകയാണ് ആദ്യഘട്ട പദ്ധതി. ഇതിനായി അരുവാക്കോട് കുമ്പം സൊസൈറ്റി നഗരസഭയ്ക്ക് കൈമാറിയ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം സംരക്ഷണ ഭിത്തി കെട്ടി കെട്ടിട നിർമ്മാണത്തിനുള്ള സ്ഥലമൊരുക്കുന്ന പ്രവൃത്തിക്കാണ് തുടക്കം കുറിച്ചത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ, ഡിവിഷൻ കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ, എം മോഹൻദാസ്, ഗോപാലൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.